Meerusmediatechിലേക്ക് ഏവർക്കും സ്വാഗതം. പഴഞ്ചൊല്ലുകൾ എന്ന് നാം കേട്ടിട്ടുണ്ട് അല്ലേ? ഇന്ന് നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ പരിചയപ്പെട്ടാലോ? പക്ഷികളുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് പഴഞ്ചൊല്ലുകളിലേക്ക് പോകാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. കൊക്കെത്ര കുളം കണ്ടതാണ്? ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാട്ടുകോഴിക്കെന്തു സംക്രാന്തി? ഗരുഡൻ ആകാശത്തിൽ പറക്കും, ഈച്ച അങ്കണത്തിൽ പറക്കും. കാക്കയുടെ വിശപ്പും മാറും, പശുവിൻ്റെ കടിയും മാറും. പണത്തിനു മീതെ പരുന്തും പറക്കില്ല. കോഴിക്കുണ്ടോ നെല്ലും പതിരും? കോഴി കൂവിയില്ലെങ്കിൽ നേരം പുലരാതിരിക്കുമോ? ആയിരം കോഴിക്ക് അരക്കാട. ഇണങ്ങിയ പക്ഷി കൂട്ടിൽ, ഇണങ്ങാത്ത പക്ഷി കാട്ടിൽ. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കോഴിയെ വളർത്താൻ കുറുക്കൻ്റെ കയ്യിൽ കൊടുക്കുക. മയിലാടും പോലെ ചെമ്പോത്താടുമോ?
മയിലിൻ്റെ അഴകും കുയിലിൻ്റെ സ്വരവും. കോഴിമുട്ട ഉടയ്ക്കാൻ കുറുന്തടി വേണോ? പക്ഷികളുമായി ബന്ധപ്പെട്ട ഈ പഴഞ്ചൊല്ലുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.